അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു ഷോപ്പ് പരിചയപ്പെടുത്താനാണ്. നമ്മളെ ആലിങ്ങലുള്ള ഫ്രണ്ട്സ് ധോത്തീസാണ്. ഈ സ്ഥാപനം ഇവിടെ കൊടുക്കാൻ പോവാണ്. മൂപ്പർക്ക് ശാരീരികമായ ഒരുപാട് പ്രശ്നങ്ങൾ കാരണം മൂപ്പര് ഈ സ്ഥാപനം കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു സാധാരണക്കാർക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ തുടങ്ങാൻ പറ്റിയ സ്ഥാപനമാണ്. ഒരുപാട് ഐറ്റംസ് പിന്നെ ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട്. മോനൊന്നും കാണിച്ചു കൊടുത്താ. കാക്കാ, നിങ്ങളിപ്പോൾ സ്ഥാപനം കൊടുക്കാൻ ഉദ്ദേശിച്ചില്ല അല്ലേ? നമുക്കിപ്പോൾ ഇത് ഒരു ചെറിയൊരു ഫാമിലി ഒരു സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിച്ച് വരികയാണെങ്കിൽ നമുക്കിത് എത്ര റുപ്യ കൊടുക്കാം?
എനിക്കിത് മൊത്തം സെറ്റാക്കാൻ ഞാൻ ഭൂമി കച്ചവടക്കാരൻ. 2 മാസമായിട്ടുള്ള ഞാൻ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ടാണ്.
അപ്പൊ 100 റുപ്യ നമ്മളെ റൂമിന് വാടക ഉള്ളു.
100 റുപ്യ വാടക ഉള്ളൂ.
വെറും 100 റുപ്യ ഉള്ളൂ.
ആ, നമ്മൾ ഈ മെയിൻ റോഡില് തിരൂർ പൊന്നാനി ഹൈവേയില്.
മെയിൻ റോഡിൽ ബസ് വന്ന് നിൽക്കണേ നമ്മളെ മുന്നിൽ, നമ്മളെ മുന്നിലെ ബസ് വന്ന് നിൽക്കുന്നത് സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പ്.
അതെ അതെ അതെ, ബസ് സ്റ്റോപ്പിന്റെ മുമ്പിലുള്ള ഷോപ്പാണ്.
ആ 100 റുപ്യ വാടക ഉള്ളൂ.
അപ്പൊ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്.
എനിക്ക് ആ 16,000 റുപ്യ അഡ്വാൻസും 15 റുപ്യക്ക് ഗ്ലാസ് ഇട്ടതും 15 റുപ്യക്ക് സെറ്റാക്കി 40 റുപ്യ അങ്ങനെ വേണം.
ആ ചെലവ് മൊത്തം ചെലവ് വന്ന്.
അങ്ങനെ 2.40 എനിക്ക് മൊത്തം ചിലവാണ്. ഇപ്പൊ നമുക്ക് 2 റുപ്യ കിട്ടിയാൽ ആർക്കെങ്കിലും കൊടുക്കാം.
ആ, ഇവിടെ ഒരു 2 ലക്ഷം റുപ്യക്ക് കാക്ക ഈ സ്ഥാപനം നിങ്ങൾക്ക് തരും. ഒരുപാട് ഡ്രസ്സ് ഇതിലുണ്ട്. നിങ്ങളൊന്നും നോക്കണ്ട.
ആ കായ്ക്കുള്ള ഡ്രസ്സ് ഇതിലുണ്ട്.
ഇന്ന് നാളെ ആ പൈസ നിങ്ങൾ വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ എടുത്തോളി. ഇതിൽ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ഒന്നും വെച്ച് വരണ്ട, ജസ്റ്റ് പൈസ ഇട്ട് വന്ന നാളെ മുതൽ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാം. അത്രയും എളുപ്പമാണ്.
ഇന്ന് കാശ് തന്ന നാളെ ഞാനാണ്ട് ആ ചാവി അപ്പത്തനാണ് കൊടുക്കും. നാളെ ആൾക്ക് തുറക്കാം.
ഓ, അടിപൊളിയായിട്ട് തുടങ്ങാം അല്ലേ?
ആ തുറക്കാം, ആ സംശയമില്ല.
ആ, അത്രയും സിമ്പിൾ ആയിട്ട് തുടങ്ങാൻ പറ്റിയ സ്ഥാപനം അപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഒരു സാധാരണക്കാരൻ ഇന്നൊരു ഓട്ടോറിക്ഷ വാങ്ങണമെങ്കിൽ 3 ലക്ഷം റുപ്യ ചെലവുണ്ട്. അപ്പോൾ ഇതൊരു ജീവിതമാർഗ്ഗമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുനടക്കുകയാണെങ്കിൽ നല്ല പ്രോഫിറ്റ് ഉള്ള ഒരു ബിസിനസ്സാണ്. നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും കാക്കാനായിട്ട് ബന്ധപ്പെടാം. ഞാൻ കോൺടാക്ട് നമ്പർ കാക്കാൻ്റെ ഈ വീഡിയോയിൽ കൊടുക്കാം.
നല്ല രസം. എനിക്ക് വലിയ നഷ്ടമാണ്, 40,000 നഷ്ടമാണ്.
ആ ആ
2 രൂപ ലാസ്റ്റ് ഫൈനൽ ഞാൻ കൊടുക്കും. ഒരു കുടുംബം മൊത്തത്തിൽ മതി, അങ്ങനെയുള്ളവനിക്കേ കൊടുക്കുകയുള്ളൂ.
മതി, കൊടുക്കുക.
ഒരു
അപ്പോൾ നമ്മളവരെ നമ്മുടെ ഈ വീഡിയോ നിങ്ങളെ പരമാവധി ഷെയർ ചെയ്യുക. ഒരാൾക്കൊരു ജീവിതമാർഗമാവും. ഈ പാവപ്പെട്ട മനുഷ്യന് പിന്നെ ഈ സുഖമില്ലായ്മയിൽ നിന്നും മൂപ്പര് മറ്റുള്ള ബിസിനസ്സിന് ഓടി വാഴാനുള്ള ഒരു ഇതുമില്ലാത്തതുകൊണ്ടാണ് സ്ഥാപനം കൊടുക്കുന്നത്.
അത്രേ ഉള്ളൂ.
അല്ലെ കച്ചവടം ഇല്ലായിട്ടോ വേറൊന്നും കൊണ്ടല്ല. നമ്മളെ മെയിൻ റോഡാണ്, നിങ്ങൾക്ക് അറിയാലോ, തിരൂർ പൊന്നാനി റോഡാണ്. എറണാകുളം വരെ പോകുന്ന ഹൈവേയിലാണ് നമ്മുടെ സ്ഥാപനം ഉള്ളത്. അപ്പോൾ 100 റുപ്യ വാടക ഉള്ളൂ, 10,000 റുപ്യ അഡ്വാൻസ് ഉള്ളൂ. 2 ലക്ഷം റുപ്യ നിങ്ങൾ തരികയാണെങ്കിൽ ഈ സ്ഥാപനം നിങ്ങൾക്കുള്ളതാണ്.
ഒരു കൂലിക്കാശ് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടും
അപ്പോൾ ഓക്കെ, തീർച്ചയായും ഇത് തുടങ്ങുന്ന ആൾക്കൊരു നഷ്ടം വരില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾ ആർക്കെങ്കിലും ഇഷ്ടം ഇത് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പം നമ്പർ ഞാൻ കോൺടാക്ട് ചെയ്യാം. Okay, thank you, thank you, thank you.